നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരുപാട് തിരക്കുകളുള്ള സമയത്ത് വാഹനം നിർത്തി നിർത്തി പതിയെ പതിയെ മുൻപോട്ട് എടുക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഒരു വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ ഉള്ള സമയത്ത് കൃത്യമായിട്ട് ക്ലച്ചിന്റെ കൺട്രോൾ കറക്റ്റായി നിലനിർത്തിക്കൊണ്ടൊരു വാഹനം ഓടിക്കാൻ കൃത്യമായിട്ട് കിട്ടുന്നില്ല. എങ്ങനെയാണ് പതിയെ പതിയെ നിർത്തി നിർത്തി എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് പോകരുത്. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. കാരണം ഞാൻ പുതിയതായിട്ട് ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഞാൻ ഇതുപോലെ പുതിയ പേജ് തുടങ്ങിയിട്ടുണ്ട്. വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണം എന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് വന്നതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുന്നു പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തി വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഞങ്ങൾ ഒരുപാട് വാഹനങ്ങളുള്ള സമയത്ത് നമുക്ക് പതിയെ പതിയെ നിർത്തി നിർത്തി എടുക്കാൻ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ട്രാഫിക് ബ്ലോക്കുകളുള്ള സമയങ്ങളിലാണ് പലർക്കും ഒരു വാഹനം ഓടിക്കാൻ പേടി. അപ്പൊ കൃത്യമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. കാരണം ഒരുപാട് വാഹനങ്ങൾ കാണുമ്പോൾ നമ്മുടെ വണ്ടിയെ തട്ടും ഇടിക്കും. ആ, നമ്മുടെ വാഹനത്തിന്റെ കൺട്രോൾ ചെയ്യാൻ കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുക. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ട്രാഫിക് ബ്ലോക്കുള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ എല്ലാ ഗിയറുകളും ഇടാൻ ശ്രമിക്കരുത്. എന്ത് ചെയ്യണം, നമുക്ക് കൂടുതലുള്ള, അതായത് സ്പേസ് മുൻപിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തോ ചെയ്യാവൂ, ഓരോ ഗിയറിലും. അപ്പൊ ബ്ലോക്കുകൾ വരാനുള്ള കാരണം എന്താ? സ്പേസ് ഇല്ല അവിടെ. അപ്പൊ ബ്ലോക്കുകളുള്ള സമയത്ത് എന്ത് ചെയ്തില്ല, സ്പേസ് കുറവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ നമ്മൾ വാഹനം ഓടിക്കാൻ ശ്രമിക്കാം. സ്പേസ് കൂടുതൽ കാണുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഗിയറുകൾ ചേഞ്ച് ചെയ്താൽ മതി. ഇപ്പൊ നമ്മുടെ എന്റെ വാഹനത്തിന് മുൻപിൽ ഒരു വാഹനങ്ങൾ കുറെ കിടപ്പുണ്ട്. എനിക്ക് സ്വല്പം കൂടെ ഗ്യാപ്പ് ഉണ്ട്. എന്ത് ചെയ്തു, ഞാൻ ക്ലച്ച് കൊട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. ബ്രേക്കിൽ നിന്നും പതിയെ അയച്ചു നോക്കി. പതിയെ അയച്ചു നോക്കും, ബാക്കിൽ പോകുന്നില്ലെങ്കിൽ പതിയെ എടുക്കുക, കണ്ടല്ലേ. അപ്പൊ മുന്നേ വണ്ടി നിൽക്കുന്നു, ഞാൻ വീണ്ടും ക്ലച്ച് ചവിട്ടി പതിയെ ബ്രേക്ക് വെച്ച്, കണ്ട.
അപ്പൊ അവിടെ നിന്ന് മാറി ഞാൻ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിന്റെ എടുത്തു. അപ്പൊ ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മളെ സ്പേസ് കുറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്ന് സ്ലോ ചെയ്തു ക്ലച്ചോട് ചവിട്ടി കൊടുത്തേണ്ടിരിക്കുക. അതായത് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, പതിയെ പതിയെ എടുത്ത് നോക്കുക. ഇപ്പൊ ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടായിരുന്നു, പതിയെ പതിയെ എടുത്ത് നോക്കുക. കണ്ടോ, പതിയെ പതിയെ നമുക്ക് വണ്ടി നിന്നെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വാഹനം മുൻപോട്ട് മുൻപോട്ട് ഇതുപോലെ റൺ ചെയ്ത് പോകാം. നമുക്ക് പെട്ടെന്ന് നിർത്തണം, എന്ത് ചെയ്യണം, വേഗം തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആണെങ്കിൽ വേഗം തന്നെ എന്ത് ചെയ്യുക, ക്ലച്ച് ആയിട്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ബ്രേക്കോടെ ചവിട്ടി നിർത്തുക. അങ്ങനെ വേണം എന്ത് ചെയ്യുക, നിങ്ങളൊരു വാഹനം നിർത്തുവാനും എടുക്കാനും. അപ്പൊ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ പതിയെ ബ്രേക്കിൽ നിന്ന് എടുത്ത് നോക്കണം, പതിയെ ബ്രേക്കിൽ നിന്ന് എടുത്ത് നോക്കണം. ആ എടുത്ത് നോക്കുന്ന സമയത്ത് ബാക്കിലേക്ക് പോകുന്നില്ല, എന്ത് ചെയ്യാം, നമുക്ക് പതിയെ ക്ലച്ചിൽ നിന്ന്. അപ്പൊ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കേണ്ടത് ഫുള്ളായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ഫുള്ളായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കൊരു ക്ലച്ചിന്റെ മുകളിൽ വരുന്നിടം വരെ ഒരു വീലിന്റെ കറക്കമാണ്. ആ ഒരു കറക്കം വരുന്നിടം വരെ അത്ര സ്പേസ് ഉണ്ടോ, അപ്പം ഒരു വീലിനെ കറക്കാനുള്ള സ്പേസ് ഉണ്ടോ എങ്കിൽ മാത്രമേ എന്ത് ചെയ്തു നിങ്ങൾ പതിയെ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് സ്വല്പം നനയ്ക്കാൻ മതി എന്ന് എന്ത് ചെയ്യാൽ മതി, നിങ്ങൾ ആ ക്ലച്ചിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ടിങ് എവിടെയാ അൻപത് നമ്മൾ പറയാറുണ്ട്, കാഫ് ക്ലച്ച് എന്ന് പറയാറുണ്ട്. ആ കാഫ് ക്ലച്ചിന്റെ അവിടെ നിന്ന് ഒരു സ്വല്പം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ക്ലച്ചിൽ നിന്ന് മുകളിലോട്ടൊന്ന് മൂവ് ആക്കുക. നിങ്ങൾ പിന്നെ ആ ക്ലച്ചിൽ നിന്ന് നിങ്ങൾ ഒരു കാരണവശാൽ നിങ്ങൾ പിന്നെ വണ്ടി നിർത്തുന്ന സമയത്ത് നമുക്കൊരു വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുക നിങ്ങൾ ബ്രേക്കിലേക്ക് കാല് വരാവൂ. പലരും എന്ത് ചെയ്യും, വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് ആ വണ്ടിയൊക്കെ എടുക്കും. എടുക്കുന്ന സമയത്ത് നിർത്തുന്ന സമയത്ത് ആർക്കും പലർക്കും പേടി. ആ പേടി ഉണ്ടാകുന്നതാണ്, പേടിച്ച് എന്ത് ചെയ്യും, പെട്ടെന്ന് ബ്രേക്കിലേക്ക് അങ്ങ് കാല് വെക്കും. എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. പിന്നെ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പാനിക്കാവും, ബാക്കിലെ വണ്ടി ഓൺ അടിക്കുമോ, കാരണം തിരക്കാണ്. ആ സമയത്ത് അങ്ങനെ വരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമേ, കാരണം നമുക്കൊരു വണ്ടി എടുക്കുക നിർത്തുകയാണ് ചെയ്യേണ്ടത്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് എനിക്ക് ആദ്യം ചവിട്ടേണ്ടത് ക്ലച്ചാണ്, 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 ക്ലച്ചാണെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം തന്നെ ക്ലച്ച് ആദ്യമേ ചവിട്ടി ചവിട്ടി കൊടുക്കുക. കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത് പലർക്കും ധാരണ എന്താണെന്നറിയാമോ, പലരും വിചാരിക്കുന്ന വണ്ടി അങ്ങോട്ട് തെറിച്ചു പോകും, പോയി വണ്ടി ഇടിക്കും, സ്പീഡ് കൂടും, ഇങ്ങനെയൊക്കെയുള്ള ധാരണകളാണ് പലർക്കും. ഒരിക്കലും ഇല്ല. നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആകുമ്പോൾ നമുക്കൊരു വണ്ടി നിർത്തണം എന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം തന്നെ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുക, പെട്ടെന്ന് ബ്രേക്കിലേക്ക് വെക്കുക. അതുപോലെ ബ്രേക്ക് ചെയ്ത് പതുക്കെ പതുക്കെ എടുത്ത് നോക്കി വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ല എന്ത് ചെയ്യാം, നമുക്ക് കാഫ് ക്ലച്ച് ആക്കേണ്ട കാര്യമില്ല, പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ ക്ലച്ചുകൾ, അപ്പൊ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ചുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ഓടിച്ചുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ വാഹനങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾ, കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന അഞ്ചു കൂട്ടം കാര്യങ്ങളിലാണ്, സ്റ്റിയറിംഗും ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഗിയറിലും. അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇത് നല്ല രീതിയിലൊരു പ്രാക്ടീസ് നമ്മുടെ കൈക്കും കാലിലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പേടികൾ, ട്രാഫിക്കിൽ ഉണ്ടാകുന്ന ആ പേടികൾ എന്ത് ചെയ്യും, മാറി കിട്ടും. കാരണം പെട്ടെന്ന് തന്നെ പലർക്കും ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നില്ല, ക്ലച്ച് ചവിട്ടാനാണ് താമസം. എടുക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. അതേസമയത്ത് എന്ത് ചെയ്യുന്നില്ലാണ് കൂടുതലും പ്രയാസങ്ങളാണ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പെട്ടെന്ന് ചവിട്ടാൻ അവർക്ക് കാലം അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നില്ല. അപ്പൊ നമുക്ക് ആ പെട്ടെന്ന് പെട്ടെന്ന് ക്ലച്ചിന് പോകുന്നതാണ് ഏറ്റവും നല്ലതും നിർത്താൻ പറ്റുന്നതും. ഇത് കണ്ടില്ലേ, ഫ്രണ്ടിൽ നമുക്ക് വാഹനത്തിന്റെ ഇതാണെന്ന് വെച്ചാൽ ഞാൻ ബ്രേക്കിലൊക്കെ സ്ലോ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ക്ലച്ചോട് ചവിട്ടേണ്ടി വന്നു, അതുകൊണ്ട് പെട്ടെന്ന് സെക്കൻഡ് ഗിയർ കൊടുത്തു, കണ്ടോ, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ എടുത്തു, കണ്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് എന്ത് ചെയ്യുക, പെട്ടെന്ന് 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 നമ്മുടെ കാലുകൾ പോകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ഇതുപോലുള്ള ട്രാഫിക്കുകളും ഇതുപോലുള്ള തിരക്കുകൾ വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ കാലുകൾ പ്രവർത്തിച്ച് നമുക്കൊരു വാഹനം പെട്ടെന്ന് നിർത്താനും എടുക്കുവാനും ഒക്കെ കഴിയത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. അത് നിങ്ങൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കമന്റായിട്ട് ചോദിക്കും. ഞാൻ എല്ലാവരുടെയും കമന്റുകൾ കാണുന്നുണ്ട്. അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തു തരും. ആ വീഡിയോ ആയിട്ട് നിങ്ങളെ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയ കമന്റ്സ് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.